അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പല ലെയറിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകൻ്റെ മുന്നിലെത്തുന്നത് പ്രേക്ഷകന് കാണാൻ പറ്റുള്ളൂ. അതിൽ തന്നെ ഞാൻ ആലോചിക്കേണ്ടത് നമ്മൾ ഒരു ആഴ്ചയിൽ എത്ര പടം ഇറങ്ങുന്നുണ്ടെന്നുള്ളതാണ് മിനിമം. ഇത്രയും പടങ്ങൾ കാണാനുള്ള സാമ്പത്തിക ശേഷി ഇന്ന് നമ്മളെ ജനതയ്ക്ക് ഉണ്ടോ? കാരണം ഇൻഫ്ലേഷൻ കൂടുകയും തൊഴിൽ കുറയുകയും തൊഴിൽ സാധ്യതകൾ കുറയുകയും അങ്ങനെ മൊത്തത്തിലൊരു പ്രൊഡക്ടിവിറ്റി ഇല്ലാത്തൊരു സമൂഹമായിട്ടും കൂടി കേരളം മാറുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും അഡ്രസ്സ് ചെയ്യാതെ നമ്മൾ ഫിലിം ഇൻഡസ്ട്രിയാണ് ഇനി നമുക്കെല്ലാം കൊണ്ട് ആണോ? ഈ റീസെൻ്റ്ലി വരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇൻഡിവിജ്വലായിട്ട് വരുന്ന പ്രൊഡ്യൂസേഴ്സ് ആരും ഒന്നും ഗെയിൻ ചെയ്തിട്ടില്ല. 100-200 പടങ്ങളുണ്ടാകുമ്പോൾ 10 പടമൊക്കെയാണ് മാക്സിമം എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് അവർ തന്നെ പറയുന്നത് അതെല്ലാം ഇല്യൂഷനാണെന്ന് പറയുന്നത്. അവർ ഇൻവെസ്റ്റ് ചെയ്തതും അതിന് പുറകിൽ നടന്നതും സ്പെൻഡ് ചെയ്തതും. ഇപ്പം കഴിഞ്ഞ ദിവസം അനൂപ് മേനോൻ പറയണ്ടായിരുന്നു, നമ്മളൊരു പടം തിയേറ്ററിൽ എത്തിക്കാനായിട്ട് ഒരു സിനിമ എടുക്കേണ്ട അത്ര തന്നെ കാശ് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. എന്നിട്ട് നിർഭാഗ്യം എന്ന് വെച്ചാൽ ഇത് എല്ലാം എന്താ പറയണ്ടേ, നമ്മൾ ബുക്ക് my ഷോയിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ ഇത്രയും ബുക്ക്ഡ് ആണെന്ന്. പക്ഷേ തിയേറ്ററിനകത്ത് വരുമ്പോൾ 10-12 പേരേ ഉള്ളൂ എന്ന് പറഞ്ഞ ഒരു വളരെ ദുരന്തപൂർണമായൊരു പിക്ചർ അങ്ങനത്തെ ഒരു നടനും നിർമ്മാതാവും സംവിധായകനും എഴുത്തുകാരനും ഒക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ വെറുതെ പുകമറ ഉണ്ടാക്കി ഇത് ഇത്രയും എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ നിന്ന് മാത്രം കിട്ടുന്ന എന്തുമാത്രം നികുതികളുണ്ട്, നമ്മൾ എത്ര കാശാണ് കൊടുക്കുന്നത്. ഇന്ന് മിനിമം PVRലൊക്കെ പോയി ഒരു സിനിമ കാണണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് 160 രൂപ ഒരാൾക്ക് വേണ്ടേ? അപ്പോൾ അതൊന്നും അങ്ങനെ നിസ്സാരമായിട്ട് മനുഷ്യരുടെ അധ്വാനത്തെ, അതുപോലെ കാണികളെ, ഇത് മിഡിൽ ക്ലാസ്സിൻ്റെ പ്രശ്നങ്ങളാണ്, അങ്ങനെയൊന്നും കാണുന്നതിൽ യാതൊരു മീനിങ്ങും ഇല്ല കേട്ടോ.
ഈ സർക്കാർ ഹേമ കമ്മിറ്റിയിൽ അടുത്തെടുക്കാൻ പോകുന്ന സ്റ്റെപ്പാണ്. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് എടുത്തതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കേസുകൾ വരുന്നത് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോലീസിനെ ഏൽപ്പിക്കുന്നു. ആ സ്റ്റെപ്പ് വേണം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടതെന്നതിനെ പറ്റിയിട്ടുള്ള ഒരു രൂപവും ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. അതിന് ആരോടാണ് സംസാരിക്കുക, ആരാണ് ഇതിൻ്റെ അതോറിറ്റി, ഇല്ലെങ്കിൽ ഏത് തരം ഇപ്പോൾ കോൺക്ലേവ് എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴും ആശയ വ്യക്തതയില്ല. ഈ സർക്കാർ എന്തായിരിക്കും ഫോക്കസ് ചെയ്യുക, ഇല്ലെങ്കിൽ എന്തായിരിക്കും ഫോക്കസ് ചെയ്യേണ്ടത്?
സർക്കാർ ഫോക്കസ് ചെയ്യേണ്ടത് ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് സെക്ഷൽ അബ്യൂസ് ഉണ്ടാവുന്നുണ്ടെന്നുള്ളതുണ്ട്. അപ്പോൾ അത് വേറെ രീതിയിൽ തന്നെ എനിക്ക് ഇപ്പോൾ രൂപീകരിക്കപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ ടീമിനോടൊക്കെ എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. കാരണം നമ്മളെ പൊതു സമൂഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസത്തെ എടുക്കുന്ന വിധത്തിലുള്ളൊരു ടീം, വാളയാർ കേസിലൊക്കെ അത് തരത്തിലുള്ള കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കാത്ത വിധത്തിൽ നമുക്ക് അട്ടിമറിച്ചോ എന്ന് സംശയം തോന്നുന്ന വിധത്തിലൊക്കെയുള്ള കുറേ ആളുകളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകൾ ഏത് തരത്തിലായിരിക്കും ഈ കേസ് അന്വേഷിക്കുക എന്നുള്ള സംശയമൊക്കെ നമുക്ക് വരും.
ശരിക്കും ഒരു ജെൻഡർ ആക്ടിവിറ്റി എന്താണെന്ന് അവർക്ക് അറിയാൻ പറ്റണമെന്നില്ല.
എന്താണെന്നുള്ളത് അപ്പോൾ ഇതിനകത്ത് പോസ്കോ പോലും ഉൾപ്പെടുത്താവുന്ന കേസുകളുണ്ടെന്ന് കേൾക്കുന്നു.
ഉം, ഉം,
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ റിപ്പോർട്ട് തന്നെ വരുന്നത് സെൻസർ ചെയ്തിട്ടാണ്.
ഉം,
അതും 4.5 വർഷം അത് കൊണ്ട് നടക്കുന്നു. പിന്നെ നമ്മൾ പുറമേ നിന്നുള്ള ഇടപെടൽ, ഇൻഫർമേഷൻ അല്ലേ, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരമൊക്കെ പോകും. എന്നിട്ട് ഇവരെല്ലാം കൊടുക്കുന്നത് ഇത് പുറത്ത് വിടണ്ടെന്ന്. പിന്നെ ഏറ്റവും അവസാനം വനിതാ കമ്മീഷൻ വഴി കോടതി വഴി ഒക്കെയാണ് ഈ സെൻസർ ചെയ്തൊരു കോപ്പിയെങ്കിലും കിട്ടുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്രയും ആശങ്ക? ഈ ഒരു 5 വർഷം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈ ആളുകൾ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കുകയായിരുന്നെങ്കിൽ ഈ 5 വർഷത്തെ ഈ മനുഷ്യരുടെ സ്ട്രെസ് ഒന്ന് കുറയുമായിരുന്നു.
ഉം,
കുറച്ചും കൂടിയും തോട്ട്ഫുള്ളായിട്ട് ഇതിൻ്റെ പ്രശ്നങ്ങളിലേക്ക്, ഇത്രയും ഗുരുതരമായ വീഴ്ചകളിലേക്ക് എത്തിക്കാതെ കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഇവരും കൂടെ പ്രാപ്തരാക്കാമായിരുന്നു. അപ്പോൾ ഇത് ചെയ്തില്ല എന്ന് പറയുന്നത് ഗവൺമെൻറ് ആർക്കൊപ്പാണെന്നുള്ള ഒരു സംശയം നമ്മളേതുപോലെ എന്നെ പോലുള്ള ഒരാൾക്കുണ്ട്. രണ്ടാമത് ഇവർ ഉടനെ അനൗൺസ് ചെയ്യുന്നത് കോൺക്ലേവാണ്.
ഉം,
ഓൾറെഡി ആരോപിതരായ മനുഷ്യരാണ് കോൺക്ലേവിൻ്റെ സമിതിയിലുള്ളത്. നമുക്ക് എന്ത് ആത്മവിശ്വാസം വരിക? ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ് എന്നല്ല, ഇതൊരു പ്രാക്ടീസിങ് സിസ്റ്റത്തിലും ആരോപിതനായ ഒരു വ്യക്തിനെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നത് പരാതി പറഞ്ഞ ഒരാൾക്ക് കൊടുക്കേണ്ട ഒരു ആത്മവിശ്വാസമാണ്.
ഉം,
ഇതത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇവരൊക്കെ അടങ്ങിയ ഒരു സമിതിയാണ് ഈ കോൺക്ലേവിനെ മുന്നോട്ടും കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ ഒരു കണ്ണിൽ പൊടിയിടാൻ ചെയ്യുന്നതാണോ? സത്യത്തിൽ ഇത്തരം പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യണം, ആർജവത്തോടെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ള താല്പര്യമില്ല. പിന്നെ ഇതിനൊരു സിനിമ നയമാണ് വരേണ്ടത്.
ഉം.
നമുക്കൊരു ഫിലിം പോളിസി ഉണ്ടാവണം. ഇതിനകത്ത് സേവന വേതന വ്യവസ്ഥകൾ, തൊഴിൽ സമയങ്ങൾക്കൊക്കെ ഒരു റെഗുലേഷൻ ഉണ്ടാവണം. അതുപോലെ IC ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു മോണിറ്ററിങ് ബോഡി വേറെ വേണം.
സിസ്റ്റം ഉണ്ടാവണം. ഉം, ഉം,
LCCയും കൂടെ അത് ചെക്ക് ചെയ്യണം. ICC function ചെയ്യുന്നുണ്ടോയെന്നും LCC check ചെയ്യുന്ന വിധത്തിലേക്ക് ഗവൺമെൻറ് അതിന് നിർദ്ദേശങ്ങൾ കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ പതുക്കെ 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 മാറ്റിയെടുക്കാവുന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമല്ല.
ഉം,
പക്ഷെ നിങ്ങൾ താല്പര്യങ്ങളും നിങ്ങൾ ആർക്കൊപ്പം എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നങ്ങൾ.
ഉം,
അപ്പോൾ അതൊക്കെ നിയമം വെച്ചും അതിനൊരു ആർജവമുള്ളൊരു ഗവൺമെൻറ് അത് ആ സിസ്റ്റം ഇംപ്ലൈ ചെയ്തേ പറ്റുള്ളൂ. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ പറ്റില്ല. അത് നമ്മളൊരു എൻ്റെ ഫോക്കസ് അതിലേക്കാണ്.
ഉം, ഉം,
അല്ലാതെ എനിക്ക് ഈ കോൺക്ലേവും അതൊന്നും ഉണ്ടാവാൻ പോകുന്ന, കാരണം ഈ കോൺക്ലേവിനോട് തന്നെ നമുക്ക് ഇപ്പം ഇവരൊക്കെയാണ് സമിതി എന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ബുദ്ധിമുട്ടാണ്, അത് എന്തുമാതിരി ആയിരിക്കും.
ഉം, ഉം. സർക്കാരിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മൾ നോക്കുന്നത് താരസംഘടനയായിട്ടുള്ള അമ്മയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. ഈ വിഷയം ഉണ്ടാവുന്നത് തന്നെ ഇപ്പം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട കാര്യം അമ്മയുടെ മീറ്റിങ്ങിനകത്ത് ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന കൂകിവിളികൾ, അപ്പോൾ മുകേഷിനെ പോലെ ഗണേഷിനെ പോലുള്ള ആൾക്കാർ ആക്രോശത്തോടു കൂടി ചോദ്യങ്ങളെ നേരിടുന്നൊരവസ്ഥ കണ്ടിട്ടുണ്ടായിരുന്നു.
ചാടി വീഴും.
അതിനെ തുടർന്ന് വന്ന കൂവലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അതൊരു പരിഷ്കൃത സമൂഹത്തിൻ്റെ ഒരു മാർഗമല്ല ആ സ്പേസിൽ. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഉണ്ടായെടുത്തുനിന്ന് ഇതുവരെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു വിജയമാണ്. അവിടുന്ന് ഇതുവരെ ഉണ്ടായ ഒരു മലയാള സിനിമയുടെ ഒരു നീക്കം, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ മൂവ്മെൻറ്റുകൾ, ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാരവാനിൽ നിന്ന് ഇടുന്നു എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ കുറച്ചുകൂടെ ശക്തമായിട്ടുള്ളൊരു മൂവ്മെൻറ്റിലേക്ക് ഇത് എത്തുകയാണെങ്കിൽ ഒരു നല്ലൊരു മാറ്റം കിട്ടില്ലേ ചേച്ചി?
ഇത് ഇനി ഉണ്ടാവേണ്ട മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ WCCക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം WCC ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല എന്നും കൂടെ ഈ പൊതുസമൂഹം മനസ്സിലാക്കണം, സിനിമ ലോകവും മനസ്സിലാക്കണം. ഞങ്ങൾ ഇമ്മീഡിയറ്റ് ഫോക്കസ് വരാനുള്ള കാരണം ആ കൂക്കുവിളിയിൽ നിന്ന് നേരിട്ട ചില അപമാനങ്ങൾ മാത്രമല്ല, ഈ അതിജീവിതയ്ക്കൊപ്പം ആരും നിൽക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ നിരന്തരം ഇടപെട്ട് ഈ പ്രശ്നത്തിൽ നിങ്ങൾ ന്യായമായ ഒരു നീതിപൂർവമായ പൊസിഷൻ എടുക്കണമെന്ന് പറഞ്ഞ് തോറ്റിട്ടാണ് അവരവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. അതിനുശേഷമാണ് WCCയുടെ ഫോർമേഷനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നിരന്തരം പരിഹസിക്കപ്പെട്ടും അപഹസിക്കപ്പെട്ടും ഇതുമാതിരി തന്നെ കാരവൻ ഫെമിനിസ്റ്റുകൾ എന്നൊക്കെയുള്ള പരാതികൾക്കിട്ട് കോർണർ ചെയ്യപ്പെട്ട, ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ കോർണർ ചെയ്യപ്പെട്ട സ്ത്രീകളാണ് എല്ലാവരും. എന്നിട്ട് അവരുടെ പ്രവർത്തനം ഇവിടം വരെ എത്തുമ്പോൾ ഇന്ന് നേരെ ട്രോള് തീരുകയാണ് ചെയ്യുന്നത്. ഇന്ന് ട്രോള് തീരുക മാത്രമല്ല, സെൻസിബിളായിട്ടുള്ളൊരു സമൂഹം ഇവരിവിടം വരെ പരിപാടി ഈ പണി എത്തിച്ചു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു കൊണ്ടുപോകുമ്പോൾ തക്ക രീതിയിലും ആളുകൾ അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. അതായത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്നിട്ട് കുറേ പേരൊക്കെ നമ്മളെന്താണോ ഉന്നയിച്ചത് അത് തന്നെയാണ് നടക്കേണ്ടത് എന്നിങ്ങനെ ചുമ്മാ പ്രസിൻ്റെ മുന്നിൽ പറഞ്ഞു പോകുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് ജനാധിപത്യപരമായ ഒരു ഫങ്ഷനിങ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഈ രാജിക്ക് ശേഷം വരുന്ന ആർഗ്യുമെൻറ്റ്സ് അവരുടെ ഉള്ളിൽ നിന്ന്, മെമ്പേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള. ഞാൻ പിന്നീട് കുറച്ച് പേരുടെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത് അവരുടെ ഉള്ളിൽ ബിറ്റർനെസ് ഉണ്ട്, അവർക്ക് അവിടെ ഒരു വാല്യൂ ഇല്ല, വോയിസ് റൈസ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല, ആരും അവരെ കേൾക്കുന്നില്ല. അത് അങ്ങനെ ഒരു പവർ സ്ട്രക്ചറിനകത്ത് ഒട്ടും ഡെമോക്രാറ്റിക് അല്ലാത്ത ഒരു സ്ട്രക്ചർ ആയിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം അതിനകത്ത് സ്പ്ലിറ്റ് ഉണ്ടാവുകയും ഭിന്നിപ്പുണ്ടാവുകയും ചെയ്യുമ്പോൾ അതൊരു ഗുണകരമായ കാര്യമാണ്. കാരണം ഇനി ഇന്നലെ വരെ നിന്നതുപോലെ ഒരു സംഘടന പോവില്ലെന്നും കുറേയും കൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പം